നമസ്കാരം. രാജ്യത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന പദവിയുടെ പ്രതാപം തന്റെ പ്രവൃത്തി കൊണ്ട് നശിച്ചു തുടങ്ങിയെന്ന് വ്യക്തമായ മേയർ മുഖം മിനുക്കൽ പരിപാടികൾക്ക് ഒരുങ്ങിത്തുടങ്ങിയിരിക്കുകയാണ്. ആദ്യകാലത്തൊക്കെ സ്കൂളുകളിലേക്ക് എ ഇ ഒ വരുമ്പോൾ കുട്ടികളുടെ എണ്ണം തികയ്ക്കാൻ വേണ്ടി അധ്യാപകർ നാട്ടിലിറങ്ങി കുട്ടികളെ ഓടിച്ചിട്ട് പിടിക്കും പോലെ സ്കൂളിൽ കൊണ്ടെത്തിച്ച് അവരുടെ വിദ്യാർത്ഥികളുടെ എണ്ണം തികയ്ക്കുന്നത് പോലെ തന്റെ തെറ്റുകൾ ചെറിയ രീതിയിലെങ്കിലും തിരുത്താനുള്ള നടപടികളാണ് ഇപ്പോൾ മേയറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കോർപ്പറേഷനിൽ മാലിന്യം തള്ളുന്നവരെ ഓടിച്ചിട്ട് പിടിക്കുന്ന മേയറെയാണ് ഇന്ന് വാർത്തകളിലൊക്കെ നിറയെ കാണാൻ സാധിക്കുന്നത്. താൻ തെറ്റ് തിരുത്തുന്നുണ്ട് എന്ന് പറയാതെ പറയാൻ വേണ്ടി മേയർ ഫേസ്ബുക്കിൽ നിരവധി കുറിപ്പുകളും നിരവധി വീഡിയോകളും ഒക്കെ തുടരെ തുടരെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അത്തരമൊരു കുറിപ്പ് കാണാനിടയായി. അമഴിഞ്ചാൻ തോട്ടിൽ മാലിന്യ നിക്ഷേപം തകൃതിയായി നടക്കുന്നു എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയിരിക്കുന്ന ഒരു പ്രവർത്തനം മിക്കതും നടക്കുന്നത് രാത്രികാലങ്ങളിലാണ്. രാത്രികാലങ്ങളിലാണ് ഇവിടങ്ങളിലേക്ക് മാലിന്യം നിക്ഷേപിക്കാൻ വേണ്ടി പലരും വരുന്നത് എന്നതാണ് കണ്ടെത്തൽ. ഇതിന്റെ ഭാഗമായി ഒൻപത് വാഹനങ്ങൾ തിരുവനന്തപുരം നഗരസഭ പിടികൂടി എന്നതാണ് മേയർ അറിയിക്കുന്നത്. നാൽപ്പത്തി അയ്യായിരത്തി തൊണ്ണൂറ് രൂപ പിഴ ഈടാക്കിയെന്നും നഗരസഭ അറിയിക്കുന്നു. മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടിയെന്ന് തിരുവനന്തപുരം മേയർ ഇതിലൂടെ അറിയിക്കുകയാണ്. ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ടിട്ട് പോലും യാതൊരു കൂസലുമില്ലാതെ വീണ്ടും അതേ തോടിന്റെ മറ്റു ഭാഗങ്ങളിൽ മാലിന്യം വലിച്ചെറിയാൻ തുനിയുന്നത് ജനങ്ങളോടുള്ള യുദ്ധപ്രഖ്യാപനമാണെന്നാണ് മേയർ പറയുന്നത്. ഇതിനൊന്നും യാതൊരു ന്യായീകരണവുമില്ല എന്നും കർശനമായ നടപടികൾ തന്നെ സ്വീകരിക്കുമെന്നും ആദ്യപടിയായി മാത്രമാണ് നിലവിലത്തെ നിയമം അനുസരിച്ചുള്ള പിഴ ചുമത്തിയതെന്നും കൂടുതൽ തുകയുടെ പിഴയും വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതടക്കമുള്ള സ്വീകരിക്കാവുന്ന നടപടികളൊക്കെ തന്നെ എടുത്തു തുടങ്ങുമെന്നുമാണ് മേയർ അറിയിക്കുന്നത്. മാലിന്യം നഗരസഭയുടെയോ സർക്കാരിന്റെയോ ജീവനക്കാരുടെയോ മാത്രം ഉത്തരവാദിത്തമല്ല, നമുക്ക് ഓരോരുത്തർക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ നഗരം മലീമസമായാൽ അത് നമ്മുടെ എല്ലാവരുടെയും വീഴ്ചയായി തന്നെ കാണണം. മാലിന്യം വലിച്ചെറിയുന്ന രീതി അവസാനിപ്പിക്കണം എന്നൊക്കെയാണ് മേയർ പറയുന്നത്. എല്ലാതരം മാലിന്യങ്ങളും സംസ്കരിക്കാനുള്ള സംവിധാനം നഗരസഭയ്ക്കുണ്ട് എന്ന് മേയർ ആര്യ രാജേന്ദ്രൻ വ്യക്തമാക്കി. ആര്യ രാജേന്ദ്രൻ ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് പങ്കുവച്ചിരിക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അതായത്, ഇന്നലെ രാത്രിയിൽ നഗരസഭയിൽ വനിതകളുടെ ഹെൽത്ത് സ്ക്വാഡാണ് രംഗത്തുണ്ടായിരുന്നത്. മൂന്ന് ടീമുകളായി വിവിധ ഭാഗങ്ങളിൽ നടന്ന പരിശോധനകൾക്കിടയിൽ ആമയിഞ്ചാൻ തോടിൽ മാലിന്യം നിക്ഷേപിക്കാൻ ശ്രമിച്ച ഒൻപത് പേരെ വാഹനമടക്കം പിടികൂടി. ആകെ നാൽപ്പത്തി അയ്യായിരത്തി തൊണ്ണൂറ് രൂപ പിഴ ചുമത്തിയിട്ടുണ്ട്. ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ടിട്ട് പോലും യാതൊരു കൂസലുമില്ലാതെ വീണ്ടും അതേ തോടിന്റെ മറ്റു ഭാഗങ്ങളിൽ മാലിന്യം വലിച്ചെറിയാൻ തുനിയുന്നത് ജനങ്ങളോട് കാണിക്കുന്ന യുദ്ധപ്രഖ്യാപനമാണ്. ഇതിനൊന്നും യാതൊരു ന്യായീകരണവും ഉണ്ടാകില്ല. കർശനമായ നടപടികൾ തന്നെ സ്വീകരിക്കും. ആദ്യപടിയായി മാത്രമാണ് നിലവിലത്തെ നിയമമനുസരിച്ചുള്ള പിഴ ചുമത്തിയിരിക്കുന്നത്. കൂടുതൽ തുകയുടെ പിഴയും വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതടക്കമുള്ള സ്വീകരിക്കാവുന്ന നടപടികളെല്ലാം തന്നെ തുടർന്ന് എടുക്കുന്നതായിരിക്കും. നേരത്തെ വ്യക്തമാക്കിയതുപോലെ മാലിന്യം നഗരസഭയുടെയോ സർക്കാരിന്റെയോ ജീവനക്കാരുടെയോ മാത്രം ഉത്തരവാദിത്തമല്ല, നമുക്ക് ഓരോരുത്തർക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ നഗരം മലീമസമായാൽ അത് നമ്മുടെ എല്ലാവരുടെയും വീഴ്ചയായി തന്നെ കാണണം. മാലിന്യം വലിച്ചെറിയുന്ന രീതി അവസാനിപ്പിക്കണം. എല്ലാതരം മാലിന്യങ്ങളും സംസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ നഗരസഭയ്ക്കുണ്ട്. അതിലെന്തെങ്കിലും സംശയമുള്ളവർ നഗരസഭയിൽ നേരിട്ടോ മേയറുടെ പരാതി പരിഹാര സെല്ലിലേക്കോ അതുമല്ലെങ്കിൽ മേയറുടെ ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് ഏഴ് ഏഴ് നാല് ഏഴ് ഏഴ് എന്ന ഈ നമ്പറിലേക്കോ നേരിട്ടോ ബന്ധപ്പെടാവുന്നതാണ്. ദയവായി മാലിന്യം വലിച്ചെറിയാതിരിക്കുക. ജനങ്ങളുടെ ജാഗ്രതയും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ആരെങ്കിലും മാലിന്യം വലിച്ചെറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ മേൽപ്പറഞ്ഞ സംവിധാനങ്ങളിൽ അറിയിച്ചാൽ കർശന നടപടി ഉണ്ടാകുമെന്നാണ് മേയർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും മേയറെ എത്ര തരത്തിൽ കുറ്റപ്പെടുത്തിയാലും മേയർ എത്ര വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മേയർ ഈ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു മലിനീകരണ പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ അത് നിയമ സംവിധാനത്തിന്റെ മാത്രം കുറ്റമായി നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം അത്തരത്തിലുള്ള മാലിന്യങ്ങൾ നമ്മൾ വലിച്ചെറിയുന്നത് അല്ലെങ്കിൽ നമ്മളുടെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള മാലിന്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ സൂക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിയമ സംവിധാനങ്ങളും സൂക്ഷിച്ചാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മറികടക്കാനാകുന്നതാണ്.